സംവിധായകൻ നിസാർ അന്തരിച്ചു. 65 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചങ്ങനാശ്ശേരിയിലെ തൃക്കൊടിത്താനത്താണ് വീട്. രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. 25 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗമായിരുന്നു അദ്ദേഹത്തിന്. ഇന്ന് രാവിലെ വീട്ടിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും മരണം സംഭവിക്കുകയും ആയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മകളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ജയറാം നായകനായ സുദിനം എന്ന സിനിമ ചെയ്തുകൊണ്ടാണ് സംവിധാന രംഗത്തേക്ക് തുടക്കം കുറിച്ചത്. ത്രിമൻ ആർമി, അച്ഛൻ രാജാവ് അപ്പൻ ജേതാവ്, മലയാളമാസം, പടനായകൻ, ന്യൂസ് പേപ്പർ ബോയ് തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ സംവിധായകൻ. ഒരു തമിഴ് സിനിമ സംവിധാനം ചെയ്യാൻ ഇരിക്കെയാണ് അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ. എന്തായാലും സിനിമാ മേഖലയ്ക്ക് തീരാ നഷ്ടമാണ് ഈ സംവിധായകനിലൂടെ മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. സംസ്കാരം ചങ്ങനാശ്ശേരിയിലെ പഴയപള്ളി ഖബർസ്ഥാനിൽ വച്ചായിരിക്കും നടക്കുക.